അല്ലാഹുവിന്റെ പുണ്യ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുപോലെ റജബുൻ ശഹ്റുല്ലാഹ് വശഅബാനു ശഹ്രീ. റജബ് അല്ലാഹുവിന്റെ മാസമാണ്, ശഅബാൻ എന്റെ മാസമാണ്. വ റമളാനു ശഹ്റു ഉമ്മ, അല്ലാഹുവേ പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ എന്ന് പറയുന്നത് ഉമ്മത്തി, അതെന്റെ ഉമ്മത്തിന്റെ മാസമാണ്. എന്നാൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് സഹോദരിമാരോട്, ഈ പരിശുദ്ധമായ റജബ് പിരിയാൻ പോവുകയാണ്. ഇനി നിങ്ങൾ മുടങ്ങാതെ മഗ്രിബിന്റെ സമയത്ത് അവിടെ നിന്ന് നിസ്കാരം കഴിഞ്ഞാൽ പടച്ച റബ്ബേ ഒരു ദുആ നിങ്ങൾ പതിവാക്കണം. ജീവിതത്തിൽ ഒരുപാട് വർത്തമാനങ്ങൾ പറയുന്നവരാണ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരാണ്, ഒരുപാട് സമയങ്ങൾ പല പല ആഗ്രഹങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നവരാണ്. എന്നാൽ അവിടെ നിന്ന് മഗ്രിബ് നിസ്കാരം കഴിഞ്ഞാൽ അസ്തഗ്ഫിറുല്ലാഹ റബ്ബീ മിൻ കുല്ലി ദംബിൻ വ ഖതീഅത്തിൻ വ അതൂബു ഇലൈഹി. അല്ലാഹുവിലേക്ക് നിറകണ്ണുകളോടെ കരയുകയാണ്. ഇതൊരു തൗബയാണ്. അസ്തഗ്ഫിറുല്ലാഹ റബ്ബീ, എന്റെ റബ്ബിനോട് ഞാൻ പൊറുക്കലിനെ ചോദിക്കുകയാണ്, എന്റെ പടച്ചവനോട് പൊറുക്കലിനെ ചോദിക്കുകയാണ്. മിൻ കുല്ലി ദംബിൻ, എല്ലാ പാപങ്ങളിൽ നിന്നും, വ ഖതീഅത്തിൻ, എല്ലാ പിഴവുകളിൽ നിന്നും അല്ലാ ഞാൻ നിന്നോട് പാപങ്ങൾ പൊറുക്കാൻ, തെറ്റുകൾ പൊറുക്കാൻ ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു പടച്ചോനെ. അതുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹ റബ്ബീ മിൻ കുല്ലി ദംബിൻ, എല്ലാ പാപങ്ങൾ പൊറുക്കണമെന്ന് മാത്രമല്ല, വ അതൂബു ഇലൈഹി, ഞാൻ നിന്നിലേക്ക് തൗബ ചെയ്ത് മടങ്ങുകയാണ്. മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ, പടച്ച റബ്ബേ, അവിടെ ഇരിക്കുമ്പോഴൊരു പെണ്ണ് കടന്നു വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല നഫീസത്തുൽ മിസ്രിയ, ഞാൻ എന്തിനാണ് വന്നതെന്നറിയുമോ? റജബങ്ങ് കഴിഞ്ഞാ പിന്നെ ശഅബാനാണ്. ആ പരിശുദ്ധമായ ശഅബാനിലേക്കൊന്ന് കാലെടുത്ത് വെക്കുന്നതിന് മുമ്പ് ഞാൻ എന്ത് ചെയ്യണമെന്ന് പഠിപ്പിക്കുമോ? ഞാൻ എന്ത് ചെയ്യണമെന്ന് പഠിപ്പിക്കുമോ? ഉടൻ തന്നെ അവിടുന്ന് മഹാ അല്ലാഹുവേ മഹദി അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അസ്തഗ്ഫിറുല്ലാഹ റബ്ബീ മിൻ കുല്ലി ദംബിൻ വ ഖതീഅത്തിൻ വ അതൂബു ഇലൈഹി. പടച്ചവനെ, നീറുന്ന മനസ്സോടെ ആ ഒരു ദുആ അങ്ങ് ചൊല്ലുവാൻ വേണ്ടിയിട്ട് പഠിപ്പിച്ചു കൊടുക്കുമ്പോ നീറുന്ന മനസ്സോടെ ചലിക്കുന്ന കണ്ണുനീരോടെ അവിടുന്ന് ചൊല്ലാൻ പറയുന്നു, പെങ്ങളെ, ജീവിതത്തിൽ നമ്മൾ തെറ്റു ചെയ്തില്ലെന്ന് പറയാൻ പറ്റുമോ? കുറ്റമില്ലെന്ന് പറയാൻ പറ്റുമോ? പക്ഷേ നമ്മൾ തെറ്റ് ചെയ്താൽ അത് മറ്റുള്ളവൻ പറയേണ്ടുന്ന ആവശ്യമില്ല. അള്ളാഹു നമ്മളെ കാണുന്നുണ്ട്. നമ്മൾ മറ്റൊരാളെ ബോധിപ്പിക്കേണ്ട, ഒരാളോട് പറയേണ്ട. എന്നാ നിങ്ങൾക്കറിയുമോ, നിങ്ങളൊരു തെറ്ററിയാതെ സംഭവിച്ചു പോയി. പക്ഷേ നിങ്ങൾ ആ തെറ്റ് നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് പറയരുത്, നിങ്ങളുടെ മക്കളോട് പറയരുത്, നിങ്ങളുടെ ഭർത്താവിനോട് പറയരുത്, നിങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരിയോട് പറയരുത്. പിന്നെ എന്ത് ചെയ്യണമെന്നറിയുമോ? നിങ്ങളുടെ തെറ്റ് അറിഞ്ഞത് റബ്ബാണ്. അള്ളാഹു മറച്ചു വെച്ച ആ ഒരു തെറ്റ് നിങ്ങൾ മറ്റൊരാളോട് പറയരുത്. ഒരാൾ തെറ്റ് ചെയ്തു, ആ തെറ്റ് ചെയ്താൽ ചിലപ്പോ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് കുറ്റം ചെയ്തു, എന്നിട്ട് ഭാര്യയോട് പറഞ്ഞു, പെണ്ണേ ഞാൻ ഇങ്ങനെ സംഭവിച്ചു, ഇനിയിപ്പോ എന്താ ചെയ്യാ, വല്ലാത്ത സങ്കടമാണ്. ഏയ്, ഒരിക്കലും പാടില്ല. അവിടെ എന്ത് ചെയ്യണം? അള്ളാഹു അള്ള മറച്ചു, പക്ഷേ നമ്മളിത് മറയ്ക്കാൻ സന്നദ്ധരല്ല. അള്ളാഹു മറച്ചൊരു തെറ്റ് അല്ലേ? ഇതൊരു പോയിന്റാണ്. ഇതൊക്കെ സ്റ്റാറ്റസ്, ഇതൊക്കെ നല്ലതുപോലെ ജീവിതത്തിൽ ഒന്ന് കൊണ്ടുവരുമോ സഹോദരങ്ങളെ? അല്ലാഹു സുബ്ഹാനഹു വ തആല മറച്ചു വെച്ച ഒരു തെറ്റിനെ നീയായിട്ട് മറ്റുള്ളവരോട് പറഞ്ഞു പരത്തരുത്. അല്ലാഹു മറച്ചു വെച്ച കാര്യത്തെ നീ എന്തിനാണ് മറ്റുള്ളവരോട് വ്യക്തമാക്കുന്നത്? മറ്റുള്ളവരോട് പറയുന്നതിന് പകരം അസ്തഗ്ഫിറുല്ലാഹ റബ്ബീ മിൻ കുല്ലി ദംബിൻ വ ഖതീഅത്തിൻ വ അതൂബു ഇലൈഹി. അല്ലാഹുവേ, ഞാൻ നിന്നോട് പൊറുക്കലിനെ ചോദിക്കുകയാണ്, ഞാൻ തെറ്റ് ചെയ്തു റബ്ബേ, നീ എനിക്ക് പൊരുത്തപ്പെട്ടു തരണേ തമ്പുരാനെ, മാപ്പ് തരണേ തമ്പുരാനെ, പാപങ്ങളൊക്കെ പൊരുത്തപ്പെട്ടിട്ട് എന്നെ സന്തോഷത്തിന്റെ വഴിയിൽ കടത്തണേ അല്ലാ. അള്ളാഹുവിനോടാണ് കരയേണ്ടുന്നത്, അള്ളാഹുവിനോടാണ് പറയേണ്ടുന്നത്. അതുകൊണ്ട് റജബ് അള്ളാഹുവിന്റെ മാസമാ, ഇതിവിടം പിരിയാൻ പോവുകയാ. അതുകൊണ്ട് നിങ്ങൾ ചെയ്യണം. അള്ളാഹുവേ, ഒന്നാമത്തെ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ പറഞ്ഞത് അത്തൗബത്തു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് തൗബ ചെയ്യണം. ഒന്നാമത്തെ വിഷയം അവിടെ നിന്ന് മഹദി അവറുകൾ അവിടെ നിന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ, മോളെ നീ അള്ളാഹുവിലേക്ക് തൗബ ചെയ്യും. ഇന്നിപ്പോ ചില ആളുകൾ പറയും, അള്ളാഹുവേ ഞാൻ എന്ത് ചെയ്യാൻ, വല്ലാത്ത സങ്കടമാണ് പറ്റിയത്, വല്ലാത്ത ദുഃഖമാണ് പറ്റിയത്, ഞാൻ ഇനിയിപ്പോ എന്ത് ചെയ്യും? എന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളോട് ഞാൻ പറയാൻ, എനിക്കും നിങ്ങൾക്കും അള്ളാഹുണ്ട്. ആ റബ്ബിനോട് നമ്മുടെ കാര്യങ്ങളൊന്ന് പറയണം. അവിടെയാണ് നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്. നമ്മൾ ഏത് വിഷയം വന്നാലും നമ്മൾ ഏൽപ്പിക്കേണ്ടത് അള്ളാഹുവിനോടാണ്. അള്ളാഹുവിനെ ഏൽപ്പിക്കണം.
അങ്ങനെ ഏൽപ്പിക്കുമ്പോഴാണ് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുന്നത്. കൊണ്ടാണ് പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും പരിശുദ്ധമായ ജീവിതത്തിന്റെ വഴികളിലൂടെ ഒന്ന് കടന്നു വരുമ്പോ അല്ലാ അല്ലാ, ആ ഒരു സമയത്ത് നബി തങ്ങൾ പോലും അവിടെ നിന്ന് തൗബ ചെയ്തുകൊണ്ട് കടന്നു പോയെങ്കിൽ, നല്ലതുപോലെ തൗബ ചെയ്തു പോയെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളോട് പറഞ്ഞു പോവുകയാണ്, അള്ളാന്റെ പ്രവാചകർ അവിടെ നിന്ന് തൗബ ചെയ്തുകൊണ്ട് കടന്നു വന്നല്ലോ. നബി തങ്ങൾ തെറ്റ് ചെയ്തിട്ടാണോ? നബി തങ്ങൾ കുറ്റം ചെയ്തിട്ടാണോ? അല്ല, പക്ഷേ അള്ളാന്റെ ഖുർആനിന്റെ വാക്കിനെ അനുസരിക്കുകയാണ്. തൂബൂ ഇലല്ലാഹി തൗബതൻ നസൂഹാ. അല്ലാഹുവിലേക്ക് നല്ലൊരു തൗബ ചെയ്യും, അള്ളാഹുലേക്ക് നല്ലൊരു തൗബ ചെയ്യും. അതാണ് അവിടെ നിന്ന് പറയുന്നത്. നല്ല മനസ്സോടെ നല്ല നീയത്തോടെ നിങ്ങൾ അങ്ങനെ ചെയ്തുകൊണ്ട് കടന്നു വന്നാൽ നിങ്ങൾ വിജയിക്കും. ഏയ് അതെനിക്ക് വലിയ കാര്യം എന്നുള്ളൊരു കേസല്ലടേ എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു അത്ഭുതമാണ്. അള്ളാഹു നമ്മളെ മുഴുവനും സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. അതുകൊണ്ട് നല്ല മനസ്സോടെ ചൊല്ലുമോ ഇലാഹി ലസ്തു. ആരാണ് പറയുന്നത്? ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയാണ്, വെണ്ണിലാവേ കരളിൽ പൂനിലാവേ മധുഹദോതി വന്നു പറഞ്ഞു തിങ്കൾ താരമാണേ, പുണ്യനൂറേ സിദ്ദീഖിന്റെ ചാരേ അറിവിൽ ലങ്കമൊട പഠിച്ചൊണ്ടുമൊട പടിയം തരാം നിലവേ അഹദവനോട് ചെയ്തിടവേ. അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് കടന്നു ചെന്നുകൊണ്ട് അള്ളാഹുവേ കരയുകയാണ്. കരഞ്ഞിട്ട് പറയുന്നു, റബ്ബേ ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ. അല്ലാഹുവേ അല്ലാഹുവേ, ഞാൻ അവിടുന്ന് നിന്റെ ഫിർദൗസ് അഖിലുകാരനല്ല പടച്ചവനെ. ആരായി പറയുന്നത്? നിങ്ങളെ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. അപ്പൊ എന്റെ നിങ്ങളുടെ അവസ്ഥ എന്താ പറയാ? നമ്മളുടെ അവസ്ഥ എന്താ പറയുന്ന? ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി വഖബ്ലി തൗബതൻ വഖബ്ലി തൗബതൻ ഖബ്ലൽ മമാതി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി. അല്ലാഹുവേ, നീ പാവപ്പെട്ട അബൂബക്കറിന് പൊരുത്തപ്പെട്ടു തരണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഒന്നും ചെയ്യാത്ത പ്രിയപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞിട്ട് അള്ളാഹിനോട് പറയാ, അള്ളാഹുവേ പടച്ചവനെ, നീ എനിക്ക് പൊരുത്തപ്പെട്ടു തരണേ അല്ലാ. നിന്റെ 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 അഹ്ലുകാരിൽ പെടാ എനിക്ക് ഒരു അർഹതയില്ല, ഒരർഹതയും എനിക്കില്ല. ഞാൻ വല്ലാത്ത തെറ്റ് ചെയ്തു, വല്ലാത്ത കുറ്റം ഞാൻ ചെയ്തു പോയി, വല്ലാത്ത തിന്മയിലേക്ക് ഞാൻ പോയി. അതുകൊണ്ടാണ് അവിടുന്ന് നീറുന്ന മനസ്സോടെ സങ്കടത്തോടു കൂടിയിട്ട് അവിടുന്ന് പറഞ്ഞു പോകുന്നത്. പ്രിയമുള്ളവരെ, പഠിച്ചുകൊള്ളുക. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹാ അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നു, മോളെ, ഇനിയുള്ള മഗ്രിബിന്റെ സമയമുണ്ടല്ലോ, ആ മഗ്രിബിന്റെ സമയത്ത് നല്ല മനസ്സോടെ നല്ല നീയത്തോടെ നല്ല ചിന്തയോടുകൂടി അസ്തഗ്ഫിറുല്ലാഹ റബ്ബീ, നിന്റെ റബ്ബിനോട് നീ ഒന്ന് തൗബ ചെയ്യ്. ഒന്നുകൂടെ അതിന്റെ അർത്ഥം ഞാൻ പറഞ്ഞു തരാ. എന്തിനെന്നറിയുമോ? നിങ്ങൾക്കതിന്റെ അർത്ഥം മനസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലുവാനാണ്. അസ്തഗ്ഫിറുല്ലാഹ്, എന്റെ റബ്ബിനോട് ഞാൻ പൊറുക്കലിനെ ചോദിക്കുകയാണ്. മിൻ കുല്ലി ദംബിൻ, എല്ലാ പാപത്തിൽ നിന്ന്, വ ഖതീഅത്തിൻ, എല്ലാ തെറ്റിൽ നിന്നും, വ അതൂബു ഇലൈഹി, പടച്ചോനെ നീ എനിക്ക് പൊരുത്തപ്പെട്ടു തരണേ അല്ലാഹ്, മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്. അള്ളാഹിനോട് കരഞ്ഞിട്ട് അങ്ങോട്ട് പറയും, നിങ്ങളെ മഗ്‌രിബിന്റെ സമയത്ത് അള്ളാഹു നമ്മുടെ സങ്കടങ്ങൾ മാറ്റും, അള്ളാഹു നമ്മുടെ വേദനകൾ മാറ്റും, അള്ളാഹു നമ്മുടെ ദുഃഖങ്ങൾ മാറ്റും. അതല്ലാതെ നമ്മളിങ്ങനെ പറയാൻ പടച്ചോനെ നമ്മൾ ഇനിയിപ്പോ ഇങ്ങനെ പോയിട്ടുള്ള കാര്യമില്ല. ഏതൊരുത്തനുമേ ചെയ്തു പാപമെങ്കിലുമേ ഉടനടി റബ്ബിനോട് കരഞ്ഞു പോയാൽ തൗബയും വരണേ, അതിലൊരു സാന്ത്വനം മതിയേ. വെണ്ണിലാമലരെ കൽബിലൊരാഗ്രഹം കുളിരേ, അജബുകൾ തീർത്തു വിണ്ണിൽ ശാന്തമായി പോയിടും ഒളിവേ, അജബാണെങ്കിലും നബിയേ. വല്ലാത്ത സങ്കടം. നമ്മളെന്തിനാ പേടിക്കുന്നത്? നമ്മളെന്തിനാ സങ്കടപ്പെടുന്നത്? നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ ദുഃഖങ്ങളൊക്കെ നമുക്ക് അള്ളാഹിനോട് പറഞ്ഞ അതിനപ്പുറം സന്തോഷമൊന്നുമില്ല, അതിനപ്പുറം സന്തോഷം നമുക്കൊന്നുമില്ല. അതുകൊണ്ടാണ് നല്ല നീയത്തും നല്ല മനസ്സും കൊടുക്കാൻ പറഞ്ഞത്, സന്തോഷത്തോടെ തൗബയിലേക്കൊന്ന് മടങ്ങാൻ പറഞ്ഞത്. അതുകൊണ്ടാ നല്ല നീയത്തോടുകൂടി ഇതൊരാൾ ചൊല്ലിപ്പോയാൽ അവന്റെ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ പോലും അള്ളാഹു മാറ്റുമെന്നാണ്. ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടായ കടങ്ങൾ പോലും, നിങ്ങളുടെ സങ്കടങ്ങൾ പോലും, നിങ്ങളുടെ ദുഃഖങ്ങൾ പോലും അള്ളാഹു തആല മാറ്റിത്തരും. ഇസ്തിഗ്ഫാർ ചൊല്ലണം. പക്ഷേ ആ ഒരു ചിന്ത നമ്മുടെ ഖൽബിലുണ്ടാകണം. നമ്മളാരും അത്ര വലിയ സൂഫികളോ വലിയ വലിയ ആളുകളൊന്നും അല്ല. അറിയാതെ എല്ലാവർക്കും പല തെറ്റുകൾ സംഭവിച്ചു പോകും. നമുക്ക് നമ്മുടെ റബ്ബുണ്ട്. നമ്മൾ ആരോടൊന്നും പറയരുത്. ആരെ നമ്മൾ എന്ത് ചെയ്യും? ഒരാളെ നമ്മൾ ആക്ഷേപിക്കരുത്, ഇല്ലേ? ഇന്നിപ്പോ നമ്മളങ്ങനല്ല, നമ്മൾ ഏറ്റെടുക്കുകയാണ്. ഒരാളിൽ നിന്ന് മറ്റൊരാളുടെ കാതിലേക്ക് കൊടുക്കാൻ നമ്മൾ സന്നദ്ധരാവുകയാണ്. ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷ ഫില്ലദീന ആമനൂ ലഹും അദാബുൻ അലീമു ഫിദ്ദുനിയാ വൽ ആഖിറ. നമ്മളെന്തിനാ മറ്റുള്ളവരുടെ വഴികളിലൂടെ നമ്മളിങ്ങനെ കടന്നു പോകുന്നത്? നമുക്ക് ഒരാളുടെ ഒരാശ്രയം നമുക്ക് വേണ്ട. നമുക്ക് അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം മതി, അള്ളാഹുവിന്റെ തൃപ്തി മാത്രം മതി. വേറെ ഒന്നിന്റെ വഴികളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടെന്ന് ഒരാവശ്യവും നമുക്കില്ല. അള്ളാഹുവിന്റെ പൊരുത്തവും അള്ളാഹുവിന്റെ സന്തോഷവും സമാധാനവും നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നമ്മൾ വിജയിച്ചു, നമ്മൾ വിജയിച്ചു. അവിടെയാ നമുക്ക് സമാധാനം ലഭിക്കുന്നത്, അവിടെയാ നമുക്ക് സന്തോഷം ലഭിക്കുന്നത്. അള്ളാഹുവേ, ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. പടച്ചറബേ, ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹുവേ, നാളെ മോളെ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോവുകയാണ്. അള്ളാഹുവേ, ഒരു കുഴപ്പവുമില്ല എന്ന് നമ്മുടെ ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അറിയിപ്പിക്കണേ അല്ലാ. നമ്മൾ ചൊല്ലാ പറഞ്ഞ ദിക്റുകളുടെ മഹത്വം കൊണ്ട് അറിയിപ്പിക്കണേ അല്ലാ. വേദനകളും സങ്കടങ്ങളും കൊടുക്കല്ല പടച്ചവനെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധമായ റജബ് കഴിയുമ്പോ അള്ളാഹുവിലേക്കൊന്ന് തൗബ ചെയ്ത് മടങ്ങണം.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസിലിരിക്കുന്ന ഓരോരുത്തരും ഒന്ന് ചൊല്ലുമോ? ജദ്ദിദൂ ഈമാനക്കും വനബ്ബിറൂ ഖുലൂബക്കും വസയ്യിനൂ അൽസിനതക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്,
ലാ ഇലാഹ ഇല്ലല്ലാഹ്,
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നവർ അല്ലാഹ് ദുനിയാവിന്റെ പുറത്ത് ജീവിച്ചിരിക്കുന്ന സമയത്ത് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ലോകത്തുനിന്ന് വിട പറയുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ ചൊല്ലി വിട പറയാൻ നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. സന്തോഷം നിറച്ചു കൊടുക്കണേ റബ്ബേ. സ്വർഗത്തിന്റെ ആനുകൂല്യങ്ങളെല്ലാം നീ നിറയ്ക്കണേ അല്ലാ. ചൊല്ല് മടിക്കണ്ട. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം. ചൊല്ലെല്ലാവരും അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം.
അതുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹ്, അല്ലാഹുലേക്കുള്ള തൗബ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ മജ്ലിസിനെ നീ കബൂലാക്കണേ അല്ലാഹ്. ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട് പടച്ചവനെ, ദുഃഖങ്ങളുണ്ട് പടച്ചവനെ, കണ്ണീരുകളുണ്ട് അല്ലാഹ്. എല്ലാവരുടെ ആവലാതികളും വേവലാതികളെല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ, നീ മാറ്റിക്കൊടുക്കണേ അല്ലാ, നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, മാരകമായ രോഗങ്ങൾ കൊടുത്തുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ, സങ്കടങ്ങൾ കൊടുത്തുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ, ദുഃഖങ്ങൾ കൊടുത്തുകൊണ്ട് പരീക്ഷിക്കല്ല പടച്ചവനെ. അല്ലാഹുവേ, ഈമാനിന്റെ മാധുര്യം ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിന്റെ അകത്തട്ടില് നീ തുറന്നു നൽകണേ അല്ലാ.
നീ തുറന്നു നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ആരെല്ലാം എപ്പോഴെല്ലാം ഏതെല്ലാം മജ്ലിസിൽ വെച്ചുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞോ അവരുടെയൊക്കെ മനസ്സിന്റെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ, നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, വേദനകളും സങ്കടങ്ങളും ദുഃഖങ്ങളും കൊടുത്തുകൊണ്ട് പ്രയാസപ്പെടുത്തല്ല റഹ്മാനെ. അല്ലാ, ഈ പരിശുദ്ധമായ പവിത്രമായ ഈ മജ്ലിസിൽ കടന്നിരിക്കുന്ന ഒരാളെയും നീ പാഴാക്കല്ല അല്ലാ. പരിശുദ്ധമായ റജബിന്റെ സന്തോഷത്തിൽ ഞങ്ങൾ കടന്നു പോകാൻ പോവുകയാണ്. ഞങ്ങളെ തട്ടല്ല റബ്ബേ, ഞങ്ങളെ തട്ടല്ല റബ്ബേ, ഞങ്ങളെ ഖായിബാക്കല്ല റബ്ബേ. ഈമാനിന്റെ വെള്ളി വെളിച്ചം ഞങ്ങൾക്കെല്ലാം നീ തുറന്നു നൽകണേ അല്ലാ. അല്ലാഹുവേ, പരിശുദ്ധമായ ദാറുസ്സലാമിന്റെ മജ്ലിസിൽ അല്ലാ ഞങ്ങൾക്കൊരു പവറുമില്ല. ഒരുപാട് ആളുകൾ അസ്മാഉൽ ഹുസ്ന നിയ്യത്താക്കി ചൊല്ലിയിട്ട് അവരുടെ അല്ലാഹുവേ അവരുടെ പലരുടെയും ആഗ്രഹങ്ങളെ അവിടുന്ന് സാധിപ്പിച്ചു കിട്ടിയെന്നറിഞ്ഞല്ല പടച്ചവനെ. അല്ലാ, ഒരിക്കലും ഒരു സങ്കടത്തിലാക്കല്ല റബ്ബേ, ദുഃഖത്തിലാഴ്ത്തല്ല റബ്ബേ, വിഷമത്തിലാഴ്ത്തല്ല റബ്ബേ. പടച്ചവനെ, മാരകമായ രോഗങ്ങൾ കൊടുത്തുകൊണ്ട് പ്രയാസങ്ങൾ കൊടുത്തുകൊണ്ട്.